First on reporter. Malappuram പൊന്നാനിയിൽ ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടി സിപിഎം പ്രവർത്തകർ. എരമംഗലത്തെ സിപിഎം ലോക്കൽ കമ്മിറ്റി ഓഫീസിനകത്തെ ഡിവൈഎഫ്ഐ ഓഫീസ് പ്രവർത്തകർ അടിച്ചു തകർക്കുകയായിരുന്നു. മുക്കുതല ഉത്സവത്തിനിടെ ഉണ്ടായ തർക്കമാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. പ്രശ്നം പരിഹരിക്കാൻ എരമംഗലത്ത് സിപിഎം യോഗം ചേരുകയാണ്. 2021-ലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട വിഭാഗീയതയാണ് സംഘർഷത്തിന് കാരണമെന്നാണ് സൂചന. ആദ്യം ദൃശ്യങ്ങളിലേക്ക്. മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, ഇപ്പോൾ ഓഫീസ് അടിച്ച് തകർത്തിട്ടുണ്ട് എരമംഗലത്ത്. ഇതിപ്പോൾ പാർട്ടി പ്രവർത്തകർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ, യഥാർത്ഥ കാരണം എന്താണ്? ഈ ഉത്സവമാണോ അതോ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പാണോ?
സംഘർഷത്തിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ മൂക്കുതല ഉത്സവത്തിനിടെയുണ്ടായ വാക്കുതർക്കമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ponnani എരമംഗലത്തെ മൂക്കുതലം എന്ന് പറയുന്ന മേഖലയിലെ ഒരു ക്ഷേത്രത്തിൽ വലിയൊരു ഉത്സവം നടക്കുന്നത്. ponnani ഉൾപ്പെടെയുള്ള മലപ്പുറം ജില്ലയിൽ വിവിധയിടങ്ങളിൽ നിന്ന് ആളുകൾ വന്നെത്തിച്ചേരുന്ന ഒരു ഉത്സവ പരിപാടി കൂടിയാണിത്. ഇത് നടക്കുന്ന സമയത്തൊരു വഴി ആ വിഷയവുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ തർക്കമുണ്ടാകുന്നുണ്ട്. അവിടെ വെച്ചൊരു ഡിവൈഎഫ്ഐ പ്രവർത്തകൻ ആദ്യഘട്ടത്തിൽ മർദ്ദനമേറ്റു. പിന്നീട് പരസ്പരം ഈ പ്രവർത്തകർ, CPM-ന്റെ തന്നെ പ്രവർത്തകർ ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസും ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. CPM-ന്റെ പ്രവർത്തകർ തന്നെയാണ് പരസ്പരം കയ്യാങ്കളി അവിടെ നടന്നിട്ടുള്ളത്. എന്തായാലും ഇക്കാര്യത്തിൽ എരമംഗലത്തെ പാർട്ടിയുടെ പ്രവർത്തകരൊക്കെ തന്നെ ആരോപിക്കുന്നത് വെളിയങ്കോടുള്ള പാർട്ടിയിലെ ചില ആളുകളാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. എരമംഗലത്തെ ലോക്കൽ കമ്മിറ്റി ഓഫീസിനുള്ളിലാണ് ഡിവൈഎഫ്ഐ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ ഓഫീസിനുള്ളിൽ അവരുടെ ഒരു മൊബൈൽ ഫ്രീസർ ഉൾപ്പെടെയുള്ള TV ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പൂർണ്ണമായിട്ടും ഈ സംഘം അടിച്ചു തകർത്തു എന്നുള്ളതാണ് എരമംഗലത്തെ പാർട്ടി ആരോപിക്കുന്നത്. പക്ഷേ വെളിയങ്കോട്ടെ പാർട്ടി നേതൃത്വം പൂർണ്ണമായിട്ടും ഇത് നിഷേധിക്കുന്നുണ്ട്. വെളിയങ്കോട്ടെ ഒരൊറ്റ പാർട്ടി അംഗങ്ങൾ പോലും ഈ ഒരു സംഘർഷത്തിൽ ഉൾപ്പെട്ടിട്ടില്ല. പാർട്ടി പ്രവർത്തകരല്ല, പാർട്ടി അനുഭാവികൾ പോലുമല്ല ഈ ഒരു സംഘർഷം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് അവിടെയുള്ള CPM-ന്റെ നേതൃത്വം ഉന്നയിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും പ്രശ്നം വളരെ വേഗത്തിൽ പരിഹരിക്കാൻ, പുറത്ത് വരാത്ത രീതിയിൽ വളരെ വേഗത്തിൽ പരിഹരിക്കാനുള്ള നീക്കങ്ങൾ തന്നെയാണ് CPM-ന്റെ ജില്ലാ നേതൃത്വം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജില്ലാ നേതാവിന്റെ നേതൃത്വത്തിൽ തന്നെ ഇപ്പോൾ അവിടെ അടിയന്തര യോഗം എരമംഗലത്ത് ചേരുന്നുണ്ട്. വിശേഷം എരമംഗലത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ സംബന്ധിച്ച് വലിയ ഒരു വിഷയമായി തന്നെ ഇത് മാറിയിട്ടുണ്ട്. അവരൊക്കെ തന്നെ തുക സമാഹരിച്ചുകൊണ്ട് വാങ്ങിയെടുത്ത ഒരു മൊബൈൽ ഫ്രീസർ അവിടെയുള്ള ജനങ്ങൾക്കൊക്കെ തന്നെ വലിയ ഉപകാരമായിരുന്നു ആ ഒരു സംവിധാനം ഉണ്ടായിരുന്നത്. അത്തരത്തിലുള്ള സേവനങ്ങൾ ഉൾപ്പെടെ പൂർണ്ണമായിട്ടും തകർക്കുന്നൊരു രീതി CPM പ്രവർത്തകരുടെ ഭാഗത്ത് തന്നെ ഉണ്ടായി എന്നുള്ളതാണ് എരമംഗലത്തെ പാർട്ടി പ്രവർത്തകർ പറയുന്നത്. ഇത് നിലവിലെ സാഹചര്യത്തിൽ വിശേഷം
ഡിവൈഎഫ്ഐ ഓഫീസ് അടിച്ചു തകർത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഏതായാലും പ്രശ്നം പരിഹരിക്കാൻ സിപിഎം ഇപ്പോൾ യോഗം ചേരുകയാണ്. മലപ്പുറം പൊന്നാനിയിൽ നടന്ന ചേരിതിരിഞ്ഞുള്ള ഏറ്റുമുട്ടലിന്റെ ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് മുബഷീർ പി അക്ബർ നൽകിയത്.